ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്താണ് ഏക സിവിൽ കോഡിന്റെ പ്രശ്നം? നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ, ബുദ്ധി കൊടുത്ത് ചിന്തിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല എന്ന് മാത്രമല്ല, ഒരു ജനാധിപത്യ സർക്കാർ ഇങ്ങനെ ഒരു ഏക സിവിൽ കോഡിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ് എന്ന് ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുമുണ്ട്. പക്ഷേ മുമ്പിരുന്ന ഭരണാധികാരികളൊക്കെ തന്നെയും മുസ്ലിങ്ങളെ സുഖിപ്പിക്കുന്ന ഒരു നിലപാടുകൾ സ്വീകരിച്ചത് കൊണ്ട് അവർക്കതിന് കഴിഞ്ഞില്ല. മുസ്ലിങ്ങളെ നോവിക്കുന്ന, അവരെ വേദനിപ്പിക്കുന്ന, ഏതെങ്കിലും രൂപത്തിൽ അവരുടെ മതവികാരത്തിന് മങ്ങലേൽക്കുന്ന ഒരു നിലപാട്, ഒരു നടപടി, ഒരു നിയമം, ഒരു പ്രസ്താവന പോട്ടെ, ഒരു കമന്റ് കൊണ്ട് പോലും അവരെ വേദനിപ്പിക്കുകയോ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു നിലപാട് നമ്മുടെ സർക്കാരുകളോ അതല്ലെങ്കിൽ ഇതര രാഷ്ട്രീയ വിഭാഗങ്ങളോ സ്വീകരിച്ച ചരിത്രമില്ല. കാരണം എപ്പോഴും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുകയും, വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അവരെ സുഖിപ്പിക്കുകയും അവരാറാം നൂറ്റാണ്ടിലേക്ക് നടന്നെടുക്കുമ്പോൾ നമ്മൾ അവരോടൊപ്പം ഓടിയെടുക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇതുവരെയും നമ്മുടെ സർക്കാരുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇവർക്ക് യഥേഷ്ടം കെട്ടണം. അങ്ങനെ അനാഥകളെയും വിധവകളെയും സൃഷ്ടിച്ചു വിടണം. സമൂഹത്തെ എത്രമാത്രം അരാജകത്വത്തിലേക്കാണ് ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടം പോലെ കെട്ടാനും എപ്പോൾ വേണമെങ്കിലും ഒന്നിനെ ഒഴിവാക്കി ആ വിടവൊന്ന് നികത്താനും ഇഷ്ടംപോലെ കൃഷിയിടങ്ങളുണ്ടല്ലോ, ഉൽപാദക വസ്തുക്കൾ ഉണ്ടാക്കാനും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഇവർ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരിക്ക് ഇതിനൊക്കെ തടയിടേണ്ടുന്ന സാഹചര്യം എത്രയോ അതിക്രമിച്ചു പോയിട്ടുണ്ട്. ഒരു പുരോഗമന സമൂഹത്തിന് ഇതൊന്നും ഭൂഷണമല്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ട് പോലും ഇവർക്കതിന് സാധിക്കുന്നില്ല. ക്രിമിനൽ കോഡുകൾ ഏകീകരിച്ചു. ദുർനടപ്പുകാർ, വ്യഭിചാരികൾ, അവരെ എറിഞ്ഞു കൊല്ലണം എന്നതാണ് മതനിയമം. മതം വിട്ടവനെ കൊന്നേക്കണമെന്നാണ് മതനിയമം. കട്ടവന്റെ കൈയെടുക്കണമെന്നതാണ് മതനിയമം. അതൊക്കെ ഏകീകരിച്ചപ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ല. അത് ഏകീകരിച്ചപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസത്തിൽപ്പെട്ട, അവന്റെ ആചാരത്തിലോ അനുഷ്ഠാനങ്ങളിലോ കർമ്മങ്ങളിലോ പെട്ട ഒന്നിനെയും ബാധിക്കാത്ത ഒരു വിഷയം എങ്ങനെയാണ് ഏക സിവിൽ കോഡ് വരുമ്പോൾ ബാധിക്കുന്നത്? നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് ഒന്നിനെയും ബാധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഏക സിവിൽ കോഡിനെ എതിര് നിൽക്കുന്നത്? അപ്പൊ ഏക സിവിൽ കോഡിനെ സംബന്ധിച്ച് ഒരുപാട് അനാവശ്യമായിട്ടുള്ള ധോരണികളാണ് ഇവർ പലപ്പോഴും പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളത്. വഖഫിനെ സംബന്ധിച്ചിട്ടും അങ്ങനെ തന്നെ, എൻ ആർ സിയെ സംബന്ധിച്ചിട്ടും ഇവരങ്ങനെ തന്നെയാണ്. നമ്മുടെ വാപ്പ ഉപ്പാപ്പമാരുടെ പൗരത്വം തെളിയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ രാജ്യത്ത് നിലനിൽക്കാൻ സാധിക്കുകയുള്ളെന്നും നരേന്ദ്രമോദി മുസ്ലിങ്ങളെ മുഴുവനും സ്വതന്ത്ര ഭാരതത്തിൽ നിന്നും പുറത്താക്കി ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നല്ലോ ഇവർ പലതും പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നതെല്ലാം.
എത്ര ഹിന്ദുക്കൾ പുറത്തു പോയി? നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര മുസ്ലിങ്ങൾക്കാണ് ഈ രാജ്യത്ത് ജീവിക്കാൻ പ്രയാസമുണ്ടായിട്ടുള്ളത്? എത്ര ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി മാത്രമാണ് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? ഇവർക്കറിയാത്തത് കൊണ്ടല്ല. പക്ഷെ പള്ളികൾ കേന്ദ്രീകരിച്ച്, ഖുർആൻ ക്ലാസുകൾ കേന്ദ്രീകരിച്ച്, കവല പ്രസംഗങ്ങളിലൂടെയൊക്കെ ഇവർ ഈ രാജ്യത്തിന്റെ അടിത്തറയെ തുരങ്കം വയ്ക്കുന്ന രൂപത്തിലുള്ള സമീപനങ്ങളും പ്രസ്താവനകളും കൺവിൻസിങ്ങുകളുമായിരുന്നു നടത്തിയിരുന്നത്. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, മുസ്ലിങ്ങളെ മുഴുവൻ എന്താ നരേന്ദ്രമോദി നാട് കടത്താൻ പോകുന്നു എന്നൊക്കെയായിരുന്നു ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് മുസ്ലിങ്ങളിലെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലും അവരുടെ വിശ്വാസത്തെയോ അനുഷ്ഠാനത്തെയോ ആചാരത്തെയോ മങ്ങലേൽപ്പിക്കുന്ന ഒരു രൂപത്തിലുമുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ ആളുകൾക്കും നിർഭയം ലോകത്തിന്റെ ഏത് കോണിൽ പോകാനും ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന അഭിമാനത്തോടു കൂടി പറയാനും സാധിക്കുന്ന സാഹചര്യമാണ് നരേന്ദ്രമോദി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഉത്തരാഖണ്ഡ് സർക്കാർ നമുക്കറിയാം, പുഷ്കർ സിംഗ് ധാമി നട്ടെല്ലുള്ള ഭരണാധികാരി എന്ന് നമുക്ക് നെഞ്ചിൽ കൈവച്ച് പറയാവുന്ന ഭരണാധികാരികളിൽ വിരലിലെണ്ണാവുന്ന ആളുകളിൽ ഒരാളാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും. അതെ, തങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അധികാര കസേരയിലിരുത്തിയ ആ ജനങ്ങളോട് മമതയുണ്ടാകണം, ആ ജനങ്ങളോട് കൂറും പ്രതിബദ്ധതയും ഉണ്ടാകണം, രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളോട് ബഹുമാനമുണ്ടാകണം. അവിടെ ഓരോ നിയമം കൊണ്ടുവന്നാൽ അത് പാസ്സാക്കുന്നതിന് വേണ്ടിയുള്ളതാണ്, എല്ലാവർക്കും ഒരുപോലെ. അതല്ലാതെ ആ നിയമങ്ങൾ വെറുതെ പേപ്പറിൽ എഴുതി വെക്കാനും ഫയലുകളിൽ ഓഫീസുകളിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കാനും വേണ്ടിയുള്ളതല്ല. ഏത് രൂപത്തിലാണ് ആ രാജ്യത്ത് ആ സംസ്ഥാനത്ത് അത് പ്രാവർത്തികമാക്കേണ്ടത് എന്ന് കൃത്യമായ ബോധമുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ആസമിലെ ബിശ്വൻ ശർമ്മയെ പോലെ, യു പിയിലെ യോഗി ആദിത്യനാഥിനെ പോലെ തന്നെ ഉത്തരാഖണ്ഡിലെ പുഷ്കർ സിംഗ് ധാമിയും. ഗോവയിലും തമിഴ്നാട്ടിലുമൊക്കെ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ പൊതു സിവിൽ കോഡ് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അവിടെയൊന്നും ഇവരെ ഇവരുദ്ദേശിക്കുന്നത് പോലെ ഇഷ്ടം പോലെ കെട്ടാനും ഒരു കാരണവുമില്ലാതെ ഇവരെ ഒഴിവാക്കാനും അങ്ങനെ അനാഥകളെയും വിധവകളെയും സൃഷ്ടിച്ച് അവർക്ക് വേണ്ടി ഓരോ അനാഥ മന്ദിരങ്ങൾ ഉണ്ടാക്കി അവരെ സംരക്ഷിക്കുക എന്ന പേരിൽ വിദേശത്ത് നിന്നും കോടിക്കണക്കിന് ഫണ്ട് അടിച്ചു മാറ്റാനൊന്നും പറ്റില്ല. ഇപ്പോ ഉത്തരാഖണ്ഡില് നടപ്പിലാക്കിയ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണം നടത്തിയാൽ അവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ മുന്നറിയിപ്പ്. കാരണം ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട്, ജനങ്ങളെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രകോപിപ്പിച്ച് പുറത്ത് ചാടിപ്പിച്ച് പ്രക്ഷോഭകാരികളായും കലാപകാരികളായും മാറ്റണം. അയ്യോ, ദാ ഏകീകൃത സിവിൽ കോഡ് വന്ന് നമ്മുടെ മത നിയമങ്ങളൊക്കെ ഇനിയിപ്പോ കാറ്റിൽ പറത്തപ്പെടും, നമുക്ക് നമസ്കരിക്കാൻ പറ്റില്ല, സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, നോമ്പെടുക്കാൻ പറ്റില്ല, ഈ രാജ്യത്തെ ഹിജാബിട്ട് തലമറച്ച് ജീവിക്കാൻ പറ്റില്ല, ബാങ്ക് വിളിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ നമ്മുടെ മുസ്ലിങ്ങളുടേതായിട്ടുള്ള ഓരോ നിയമങ്ങൾ വീതം ഈ സർക്കാർ എടുത്തു മാറ്റുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രക്ഷോഭകാരികളായ തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത മദ്രസാ പൊട്ടന്മാരെ സൃഷ്ടിച്ചു വിടുകയാണ്. അവരുടെ തലച്ചോറിലേക്ക് ഈ മതവിഷം ഇഞ്ചക്ട് ചെയ്തിട്ട് അവർ സർക്കാരിനെതിരെ തിരിയും, രാജ്യത്ത് അരാജകത്വം ഉണ്ടാകും, സമാധാനം നഷ്ടപ്പെടും. ക്രമസമാധാന നില തകരാറിലാക്കാ ആക്കാൻ ഇവർ ശ്രമിച്ചാൽ അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സർക്കാരിന് ശ്രമിക്കേണ്ടി വരും. അപ്പോൾ ദാ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് നിലവിളി തുടങ്ങും.
ഏകീകൃത സിവിൽ കോഡിന്റെ ചില വ്യവസ്ഥകളെക്കുറിച്ച് ചിലർ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു മാർഗങ്ങളിലൂടെയും തെറ്റിദ്ധരിപ്പിക്കുന്നതും തെറ്റായതുമായിട്ടുള്ള വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതായി മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഉത്തരാഖണ്ഡിൽ യൂണിഫോം സിവിൽ കോഡ് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ പുറത്തുനിന്നുള്ളവർക്ക് സംസ്ഥാനത്തിന്റെ താമസ സർട്ടിഫിക്കറ്റ് അഥവാ താമസ സ്ഥലം ലഭിക്കും എന്നാണ് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇത് തെറ്റായതാണ്, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഈ വസ്തുത ഇനി പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പുഷ്കർ സിംഗ് ധാമിയുടെ ഉത്തരവ്. യൂണിഫോം സിവിൽ കോഡ് പ്രകാരമുള്ള വിവാഹത്തിനോ മറ്റ് രജിസ്ട്രേഷനോ സംസ്ഥാനത്തിന്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കി. വിവാഹത്തിന്റെയോ മറ്റ് രജിസ്ട്രേഷന്റെയോ അടിസ്ഥാനത്തിൽ യാതൊരു വ്യക്തിക്കും ഉത്തരാഖണ്ഡിലെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് യൂണിഫോം സിവിൽ കോഡിൽ ഒരു വ്യവസ്ഥയുമില്ല. ഇത്തരത്തിൽ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് കിംവദന്തികൾ പ്രചരിപ്പിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ തെറ്റായതോ ആയിട്ടുള്ള വിവരങ്ങൾ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് നിയമപരമായ കുറ്റമാണ് എന്നും അദ്ദേഹം അറിയിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റി അൻപത്തി മൂന്ന് പ്രകാരം ഇത്തരം സന്ദർഭങ്ങളിൽ കേസെടുക്കുമെന്ന് വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ മാത്രം വിശ്വസിക്കാനും ഏതെങ്കിലും തരത്തിലുള്ള കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കാനും ആഭ്യന്തര വകുപ്പ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യവസ്ഥയെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ വ്യക്തതയോ ഉണ്ടെങ്കിൽ അവർക്ക് ഔദ്യോഗിക മാർഗങ്ങളിലൂടെ ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. നട്ടെല്ലുള്ള സർക്കാർ രാജ്യത്ത് പൊതുനിയമങ്ങൾ പാസാക്കുമ്പോൾ ഒരിക്കലും മതമേലധ്യക്ഷന്മാരോട് ആലോചിക്കേണ്ടതില്ല. പൊതുനിയമവും മതനിയമവും തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ പൊതുനിയമമായിരിക്കണം പ്രാബല്യത്തിൽ വരേണ്ടത്. മതനിയമം ആരാധനാലയങ്ങളിൽ ഒതുങ്ങണം. മതം എപ്പോഴും ഏതൊരു വ്യക്തിയുടെയും സ്വകാര്യതയായിരിക്കണം. മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാനോ മറ്റുള്ളവരുടെ മതനിരപേക്ഷ സ്വാതന്ത്ര്യങ്ങൾ കവർന്നെടുക്കുന്നതോ ആയിരിക്കരുത് നമ്മുടെ മതനിയമങ്ങളൊന്നും തന്നെ. അതുകൊണ്ടാണ് ബാങ്ക് വിളിക്കൊക്കെ എതിരെ ശക്തമായി ജനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. ലൗഡ് സ്പീക്കർ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ കൂടി ഹനിക്കുന്ന ഈ ഏർപ്പാടുകൾ ഈ രാജ്യത്ത് നിന്ന് തന്നെ പോകേണ്ടുന്ന സന്ദർഭങ്ങൾ അതിക്രമിച്ചിട്ടില്ലേ? നന്ദി.